വെനസ്വേലയിലെ അതിക്രമത്തിന് പിന്നാലെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്കൻ പ്രസിഡന്റ്. ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതിനുള്ള വിവിധ ഓപ്ഷനുകൾ U S president Donald Trump ചർച്ച ചെയ്തു വരികയാണെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുന്നുണ്ട്. സൈനിക നടപടി ഉൾപ്പെടെ ആലോചിക്കുന്നുണ്ടെന്നും വിവരമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ നാറ്റോ സഖ്യം പിന്നെയുണ്ടാകില്ല എന്നാണ് ഡെൻമാർക്ക് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം അമേരിക്കക്കെതിരെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്ത് വന്നു കഴിഞ്ഞു. ഗ്രീൻലാൻഡിൽ എന്താണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്? നാറ്റോയുടെ അന്ത്യത്തിനാകുമോ ട്രംപിന്റെ ഈ നീക്കം വഴിവെക്കുക? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ആദ്യ തവണ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഗ്രീൻലാൻഡിനെ ഏറ്റെടുക്കാനുള്ള പദ്ധതിയുമായി ട്രംപ് മുന്നോട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടാമത് അധികാരത്തിലെത്തിയ ശേഷവും ഇതേ വാദം ട്രംപ് ആവർത്തിച്ചിരുന്നു. ഇടക്കാലത്ത് അതേക്കുറിച്ചുള്ള പ്രതികരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വെനസ്വേലയിലെ അതിക്രമത്തിന് പിന്നാലെ ഈ പദ്ധതി വീണ്ടും മുന്നോട്ട് വെച്ചിരിക്കുകയാണ് അമേരിക്ക. ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നാണ് ട്രംപിന്റെ നിലപാട്. അത് സംബന്ധിച്ചുള്ള ചർച്ചകളും അമേരിക്ക നടത്തി വരികയാണ്. എന്നാൽ അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ നാറ്റോ എന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ അന്ത്യമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റ് ഫ്രെഡറിക്സൺ. ഒപ്പം പ്രധാന യൂറോപ്യൻ ശക്തികളുടെയും കാനഡയുടെയും പിന്തുണയും ഗ്രീൻലാൻഡിനുണ്ട്. ഡെൻമാർക്കിനെയും ഗ്രീൻലാൻഡിനെയും സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഡെൻമാർക്കും ഗ്രീൻലാൻഡും മാത്രമാണ്. ഗ്രീൻലാൻഡ് അവിടുത്തെ ജനങ്ങളുടേതാണ് എന്നായിരുന്നു France, Britain, Germany, Italy, Poland, Spain, Denmark എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയത്. കാനഡയും നെതർലാൻഡും ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യകക്ഷികളുമായി ചേർന്നാകണം ആർട്ടിക് മേഖലയിലെ സുരക്ഷ കൈവരിക്കേണ്ടത് എന്നാണ് ഈ രാജ്യങ്ങളുടെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതേസമയം അന്താരാഷ്ട്ര നന്മയെക്കുറിച്ചെല്ലാം എത്ര വേണമെങ്കിലും സംസാരിക്കാം, പക്ഷേ യഥാർത്ഥ ലോകം ഭരിക്കപ്പെടുന്നത് ശക്തിയാലും ബലപ്രയോഗത്താലുമാണെന്നാണ് White House deputy chief of staff Stephen Miller പറയുന്നത്. പിന്നാലെയാണ് സൈനിക നീക്കം ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ അമേരിക്ക പരിഗണിക്കുന്നുണ്ടെന്ന വൈറ്റ് ഹൗസിന്റെ പ്രതികരണം കൂടിയെത്തുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രസ്താവനയ്ക്ക് ശേഷമുണ്ടായ വൈറ്റ് ഹൗസിന്റെ ഈ പ്രതികരണം യൂറോപ്പിലാകെ ആശങ്കയ്ക്കും നിരാശയ്ക്കും കാരണമായിട്ടുണ്ട്. വെനസ്വേലയിലെ അതിക്രമം കൂടി കഴിഞ്ഞതോടെ ട്രംപ് ചിലപ്പോൾ ഗ്രീൻലാൻഡിലും സമാനമായ നടപടിക്ക് മുതിർന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയുണ്ടായാൽ നാറ്റോയുടെ ഭാവി എന്താകുമെന്ന ചർച്ചകളും ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡെൻമാർക്ക് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കൂടി പുറത്തുവന്ന സാഹചര്യത്തിൽ. നാറ്റോ, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെ നിരവധി യൂറോപ്യൻ നേതാക്കൾ റഷ്യയുടെ അധിനിവേശ അഭിലാഷങ്ങളിൽ നിന്ന് സുരക്ഷയൊരുക്കുന്ന ഒന്നായിട്ടാണ് നാറ്റോ സഖ്യത്തെ കാണുന്നത്.
അമേരിക്ക എന്ന വൻ ശക്തിയുടെ സാന്നിധ്യമാണ് അവർക്കുള്ള ഒരു ഉറപ്പ്. യു കെയും യൂറോപ്യൻ യൂണിയനുമെല്ലാം അമേരിക്കയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ടതിന് പിന്നിലും സുരക്ഷ ഒരു ഘടകമായിരുന്നു. അങ്ങനെയിരിക്കെ ആ അമേരിക്ക തന്നെ നാറ്റോയിലെ ഒരു അംഗരാജ്യത്തിന്റെ ഭൂപ്രദേശം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നത് വളരെ വലിയ ആശങ്കയ്ക്കിടയാക്കുന്നത് സ്വാഭാവികമാണ്. ആർട്ടിക് വടക്കേ അറ്റ്ലാന്റിക് സമുദ്രത്തിന് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ദ്വീപാണ്. അത്യപൂർവ ധാതുക്കളുടെയും എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്ന വമ്പൻ നിക്ഷേപമാണ് ഇവിടെയുള്ളത്. ചൈനയ്ക്ക് പുറത്ത് റെയർ എർത്ത് മെറ്റലുകളുടെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ഗ്രീൻലാൻഡിലാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഘടകങ്ങളാണ് സുരക്ഷയ്ക്ക് പുറമെ ട്രംപിനെ ആകർഷിക്കുന്ന ഘടകങ്ങൾ. ഒപ്പം ഗ്രീൻലാൻഡ് അമേരിക്കയോട് ചേർന്നാൽ ആർട്ടിക് സമുദ്രത്തിലൂടെ സജീവമാകുന്ന പുതിയ കപ്പൽപാത യു എസിന്റെ വ്യാപാര മേഖലയിൽ വലിയ സ്വാധീനമുണ്ടാക്കും. ആർട്ടിക്കിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്കുള്ള പാത വളരെ സുഗമമാകുമെന്നതാണ് ഇതിന്റെ പ്രാധാന്യം. മേഖലയിലെ ചൈന റഷ്യ സ്വാധീനത്തെ കവച്ചുവെക്കാൻ ഇതിലും നല്ലൊരു വഴിയും അമേരിക്കയ്ക്ക് ലഭിക്കാനില്ല. പക്ഷേ ട്രംപിന്റെ സാമ്രാജ്യത്വ മോഹം എല്ലാ കാലത്തും അമേരിക്കക്കൊപ്പം നിന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തന്നെ വെല്ലുവിളിയാകുന്നു എന്നിടത്താണ് ഇതിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കൗതുകം.